എഴുത്തച്ഛൻറെ അദ്ധ്യാത്മരാമായണവും ശ്രീമദ് വാല്മീകീയ രാമായണവും ചിലയിടങ്ങളിലൊക്കെ ചില വ്യത്യാസങ്ങളുണ്ടല്ലോ, അപ്പോൾ വ്യാസവിരചിതമായ അധ്യാത്മരാമായണവും അങ്ങനെയാണോ? ഇവിടെ മനസ്സിലാക്കേണ്ടത്, തുഞ്ചത്ത് ആചാര്യൻ എഴുത്തച്ഛൻ വാൽമീകി രാമായണത്തിന്റെ അനുവാദം ചെയ്തിട്ടില്ല. മലയാളത്തിൽ വാൽമീകി രാമായണത്തിന്റെ പദ്യാനുവാദം ചെയ്തത് വള്ളത്തോളാണ്. എഴുത്തച്ഛൻ ചെയ്തത് അധ്യാത്മരാമായണത്തിന്റെ മലയാള അനുവാദമാണ്. അധ്യാത്മരാമായണം വ്യാസകൃതമാണെന്നാണ് നമ്മൾ പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നത്. ഇത്രേ പറയാൻ പറ്റൂ. നമ്മൾ പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നത് അധ്യാത്മരാമായണം വ്യാസകൃതമാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരഖണ്ഡത്തിൽ ഉൾപ്പെട്ട 7 കാണ്ഡങ്ങളാണ് 4200 ശ്ലോകങ്ങളും 64 സർഗങ്ങളിലായിട്ടുള്ള അധ്യാത്മരാമായണം എന്നാണ് നമ്മൾ വിശ്വസിച്ചു പോരുന്നത്. ഇങ്ങനെ പറയാൻ കാരണം അത് വ്യാസകൃതമല്ല എന്ന് അഭിപ്രായപ്പെടുന്ന വിദ്വാൻമാരും ഉണ്ട്, അതുകൊണ്ടാണ്. രണ്ട്, ഇന്ന് നമ്മൾ ബ്രഹ്മാണ്ഡ പുരാണം കാശ് കൊടുത്ത് മേടിച്ചാൽ ഇങ്ങനെയൊരു ഭാഗം അതിൽ കാണുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ബ്രഹ്മാണ്ഡ പുരാണ അന്തർഗതം അല്ല എന്ന് പറഞ്ഞേക്കരുത്. എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മാണ്ഡ പുരാണത്തിന് പുരാണങ്ങളിൽ പറയുന്ന ശ്ലോകസംഖ്യ ഇന്ന് കാണുന്ന ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇല്ല. അതുകൊണ്ട് ഒരുപാട് ശ്ലോകങ്ങൾ ലുപ്തമായി പോയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇത്രയും മനസ്സിലാക്കുക. എങ്കിൽ പറയട്ടെ, അടിസ്ഥാനപരമായി തന്നെ ഭഗവാൻ വാൽമീകി മഹർഷി രചിച്ച രാമായണവും അധ്യാത്മരാമായണവും ഭിന്നങ്ങളാണ്. രണ്ടിൻ്റെയും കാഴ്ചപ്പാട് തന്നെ ഭിന്നമാണ്. കാരണം വാൽമീകി ധർമ്മിഷ്ഠനായ, സത്യസന്ധനായ, നീതിനിപുണനായ, ധീരനായ, ക്ഷമാശീലനായ, സർവഗുണോപേതനായ ഒരു മനുഷ്യന്റെ ജീവചരിത്രമാണ് വർണ്ണിക്കുന്നത്. അതായത് ശ്രീരാമന്റെ മാനുഷിക ഭാവമാണ് വാൽമീകി പ്രാധാന്യേന വർണ്ണിച്ചത്. എന്നാൽ ശ്രീരാമന്റെ ഈശ്വരഭാവമാണ് അധ്യാത്മരാമായണത്തിൽ അധികം വർണ്ണിച്ചത്. ഈ അടിസ്ഥാന വ്യത്യാസം ആരംഭം മുതൽ അവസാനം വരെയുള്ള വർണ്ണനകളിലൊക്കെയുണ്ട്. വാൽമീകിയ രാമായണത്തിൽ മൂന്നോ നാലോ സന്ദർഭങ്ങളിലാണ് ശ്രീരാമൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് പറഞ്ഞിട്ടുള്ളത്.
മറ്റെല്ലാത്തിടത്തും ഉത്തമനായ ധർമ്മിഷ്ഠനായ രാജകുമാരനായും രാജാവായും ആണ് വർണ്ണിച്ചിട്ടുള്ളത്. എന്നാൽ അധ്യാത്മരാമായണത്തിൽ രാജകുമാരനായും രാജാവായും വർണ്ണിക്കുമ്പോഴും ഈശ്വരഭാവത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. ഈ വ്യത്യാസങ്ങൾ ഉടനീളമുണ്ട്. രണ്ട്, 7 കാണ്ഡങ്ങളിൽ 646ഓളം സർഗങ്ങളിൽ 24,000 ശ്ലോകങ്ങളിലാണ് വാൽമീകി രാമായണം. അധ്യാത്മരാമായണമാകട്ടെ 7 കാണ്ഡങ്ങളിൽ, കാണ്ഡസംഖ്യ തുല്യമാണ്, 7 7, 64 സർഗങ്ങളിൽ 10-ൽ 1 ഉള്ളൂ. 4200 ശ്ലോകങ്ങളിലാണ് അധ്യാത്മരാമായണം. അപ്പൊ 6-ൽ 1 ഉള്ളൂ. സർഗങ്ങളുടെ എണ്ണം 10-ൽ 1, ശ്ലോകങ്ങളുടെ എണ്ണം 6-ൽ 1. അങ്ങനെ വരുമ്പോ എത്രമാത്രം ചുരുക്കിയിട്ടുണ്ടാവും. പക്ഷേ ആ ചുരുക്കലിൻ്റെ കൂടെ ചില ആധിക്യങ്ങളുണ്ട്. അതെന്താണ്? വാൽമീകിയ രാമായണത്തിൽ സ്തുതികളോ ഉപദേശങ്ങളോ നമുക്ക് കാണാനില്ല. ഉണ്ട്, ഉപദേശങ്ങളുണ്ട്, ധർമ്മശാസ്ത്ര സംബന്ധമായ നീതിശാസ്ത്ര സംബന്ധമായ ഉപദേശങ്ങൾ. സ്തുതികളുണ്ട്, രാജസ്തുതികൾ, അല്ലാതെ ഈശ്വരസ്തുതി ഇല്ല. അത് മനസ്സിലാക്കും. അതുപോലെ അധ്യാത്മ ഉപദേശങ്ങളില്ല വാൽമീകി രാമായണത്തിൽ. എന്നാൽ അധ്യാത്മരാമായണത്തിൽ സ്തുതികളെ കൊണ്ടും ഉപദേശങ്ങളെ കൊണ്ടും നിറഞ്ഞ ഒരു ഭക്തിശാസ്ത്രമാണ് അധ്യാത്മരാമായണം. അപ്പോ ഇത്രയും ചുരുക്കി എഴുതിയത് കൂടാതെ ഈ ആശയങ്ങളെ കൂട്ടുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസം രണ്ടിലുമുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയാനുള്ളത്, രാമായണത്തെക്കുറിച്ചൊരു ഒരു പൂർണ്ണമായ അവബോധം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മളിതിലേതെങ്കിലും ഒരു രാമായണം മാത്രം സ്വീകരിച്ചാൽ പോരാ. രണ്ട് രാമായണവും ശ്രദ്ധയോടുകൂടി പഠിച്ച് ചേരുംപടി ചേർത്താൽ നമുക്ക് സമ്യക്കായ ഒരു രാമായണ ചിത്രം ലഭിക്കും. പ്രത്യേകിച്ച് ആവർത്തിച്ച് പറയട്ടെ, അധ്യാത്മരാമായണം വായിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അധ്യാത്മരാമായണം വായിക്കുമ്പോൾ ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് സംശയം തോന്നിയാൽ നമ്മൾ നിഗമനത്തിലെത്തരുത്. ഈ ഭാഗം വാൽമീകി രാമായണത്തിൽ എന്താണ് പറയുന്നതെന്ന് പരിശോധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ യുക്തിക്ക് പലപ്പോഴും സന്തോഷം ഉണ്ടാവില്ല. യുക്തിരഹിതമാണെന്ന് പലതിനെയും നമുക്ക് തോന്നും.
പലതിനെയും. ചിലതൊക്കെ നമ്മുടെ ധാർമ്മിക ബോധത്തിന് ചേരുന്നതാവില്ല. അപ്പൊ ആ ഭാഗത്ത് വാൽമീകി രാമായണം എന്ത് പറയുന്നു എന്ന് പരിശോധിക്കണം. ചെറിയൊരു ഉദാഹരണം, ഒറ്റ ഉദാഹരണം പറയാം, അധികം പറയാൻ സമയമില്ല. അധ്യാത്മരാമായണം മാത്രം വായിച്ച ഒരാളോട് ഒരാൾ ചോദിക്കുകയാണ്, അഹല്യയെ ഗൗതമ മഹർഷി ശപിച്ചു, എന്ത് തെറ്റാണ് അഹല്യ ചെയ്തത്? അധ്യാത്മരാമായണത്തിനനുസരിച്ച് ഒരു തെറ്റുമില്ല. കാരണം അഹല്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പാവം. ദേവേന്ദ്രൻ ഗൗതമന്റെ രൂപഭാവങ്ങളിലാണ് വന്നത്. അപ്പൊ അഹല്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ നമ്മൾ വാൽമീകി രാമായണം പഠിക്കണം. അവിടെ വ്യക്തമായി വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ദേവേന്ദ്രൻ തന്റെ അടുത്ത് വന്നപ്പോ അഹല്യക്ക് ദേവേന്ദ്രനോട് പ്രേമമുണ്ടായെന്ന് മാത്രമല്ല, അഭിമാനം ഉണ്ടായി. ഹായ്, സാക്ഷാൽ ദേവേന്ദ്രൻ എന്റെ അടുത്തേക്ക് വന്നോ എന്നല്ല, ദേവരാജനെ പ്രാപിക്കാനുള്ള കുതൂഹലം ഉണ്ടായി. ഇതാ ദേവരാജ കുതൂഹലാത് എന്ന് വ്യക്തമായി വാൽമീകി മഹർഷി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരുടെ ഇടപാടുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഉടനെ ദേവേന്ദ്രനോട് പറയുന്നുണ്ട്, വേഗം പോയിക്കോളൂ, ഇപ്പം എന്റെ ഭർത്താവ് വരും, അപകടമാവും, വേഗം സ്ഥലം വിട്ടോളൂ. ആ സമയത്താ മൂപ്പരുടെ കടന്നു വരവ്. അപ്പൊ അവിടെ വ്യക്തമാണ്. അപ്പൊ ഇതുപോലെ അനേക സന്ദർഭങ്ങളുണ്ട്, ഒന്നും രണ്ടും സന്ദർഭമല്ല. അപ്പൊ എവിടെയെങ്കിലും നമുക്ക് അധ്യാത്മരാമായണം വായിക്കുമ്പോൾ സംശയം വന്നാൽ, ഒരു ചോദ്യമുദിച്ചാൽ നിഗമനത്തിലെത്തരുത്. ആ ഭാഗത്ത് വാൽമീകി മഹർഷി എന്താണ് പറയുന്നത് എന്ന് പരിശോധിക്കണം. ഇത് നൂറുകണക്കിന് സന്ദർഭങ്ങൾ പറയാൻ പറ്റും, സമയത്തിന്റെ അഭാവം കൊണ്ട് ചുരുക്കുകയാണ്. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞോട്ടെ.